ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഓർക്കിഡും അടീനിയും ഒന്നുമല്ല, പത്ത് രൂപ മുതലുള്ള പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് എന്നാൽ മാത്രമേ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളിടണ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസും വലിയ വലിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നൊരു കാര്യം, ഞാൻ ആദ്യം നമ്മുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തത് ഇതുപോലത്തെ ചെറിയ വില കുറവിൻ്റെ പ്ലാന്റ്സുകളൊക്കെ സെയിലിട്ടിട്ടായിരുന്നു. അപ്പം നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. ചെറിയ വിലയ്ക്ക് വാങ്ങാൻ പിന്നെ സാധാരണക്കാരായ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചായി നമ്മുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം നമുക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതുപോലത്തെ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയണത് ഈ ഒരു വെരിഗേറ്റഡ് അലോക്കേഷ്യയാണ്. അപ്പോൾ ഇതിന് നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റും ഉണ്ട്, നൂറ് രൂപയുടെ പ്ലാന്റും ഉണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലുതാണ്, നൂറ് രൂപയുടെ എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെറുത് കേട്ടോ. അപ്പോൾ പത്ത് രൂപ മുതലുണ്ട് നമ്മുടെ കയ്യിൽ, ഇതിൻ്റെ ഇടയിലൊക്കെ വരും. കൂടാതെ വാട്ടർ പ്ലാന്റ്സ് നൂറ് രൂപയുടെ വാട്ടർ ലില്ലി തുടങ്ങി നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കണ പ്ലാന്റ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് മദർ പ്ലാന്റ് ആണ്, ഇതുപോലെ ഇരിക്കും കേട്ടോ ഫിലോഡെൻഡ്രോൺ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്, ഒട്ടും വെയിൽ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഡിഫൻബാച്ചിയ എന്ന് പറഞ്ഞിട്ടുള്ളത് സാധാരണ നമ്മൾ കാണുന്ന ഡിഫൻബാച്ചിയ അല്ല, ഇതുമ്മൽ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായിട്ട് ബുഷാവും കേട്ടോ, അത് അധികം ഹൈറ്റ് വയ്ക്കാതെ ബുഷായി നിൽക്കണ ഒരു ഡിഫൻബാച്ചിയ വെറൈറ്റിയാണ്. അധികം ലൈറ്റൊന്നും വേണ്ട, അതിന് നല്ല അത്യാവശ്യം വലിയ തൈകൾക്കൊക്കെ നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് നിശാഗന്ധിയുടെ തൈകളാണ്. അപ്പോൾ നിശാഗന്ധിയുടെ തൈകൾ മുള വന്നിട്ട് ആദ്യത്തെ മുളയാണ് കേട്ടോ ഈ വരുന്നത്. നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ വെച്ചിട്ട് സൈഡിൽ കൂടെ നമുക്ക് മുള പൊട്ടിയിട്ടുണ്ടാകും, അങ്ങനെയുള്ള തൈകൾ കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. ഇതിൻ്റെ ലീഫാണ് നമ്മൾ നടണത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഈ ഒരു സൈസാണ്, എല്ലാം തന്നെ ഒരു സൈസാണ് കേട്ടോ. ലീഫും വന്ന് ഓരോ മുള പൊട്ടിയ സൈസാണ് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടും, അധികം വെയിലൊന്നും വേണ്ട, അത്യാവശ്യം തണലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂവുണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ അലുമിനിയം പ്ലാന്റ് ആണ്. അലുമിനിയം പ്ലാന്റ് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. ഏറ്റവും വലുത് തുടങ്ങി ചെറുത് വരെയുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ കട്ടിങ്സ് വേണ്ടവർക്ക് കട്ടിങ്സ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സൈസൊക്കെയാണ്. ഇനി വേറെ പ്ലാന്റ് ഒന്നല്ല നമ്മൾ കൊടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് തരണ പ്ലാന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ എല്ലാവരും കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് റിയോ പ്ലാന്റിൻ്റെ മഞ്ഞയാണ് കേട്ടോ. അടിയിൽ നല്ലൊരു വയലറ്റ് കളറും മേലേൽ മഞ്ഞയായിട്ടുള്ള റിയോ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ തന്നെ വയലറ്റും ലൈൻ വൈറ്റും ലൈനോട് കൂടിയുള്ളതും അതേപോലെ തന്നെ നമുക്ക് പുറമേ ഗ്രീനും അടിയിൽ ഇതുപോലെ വയലറ്റ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ഇതാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സെയിലിന് നമ്മൾ കൊടുക്കണ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു നൂറ് രൂപയുടെ വാട്ടർ ലില്ലിയൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ പർപ്പിൾ ജോയിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. അതേപോലെ തന്നെ ഡോബൻ എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലി ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഡോബനാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മുറിമൂടി എന്ന് പറയണ ഒരു പ്ലാന്റാണ്. മുറിമൂടി ഒരുപാട് പേര് പുറത്തേക്ക് പുറത്തുനിന്ന് നമുക്ക് ഒരുപാട് പേര് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ മുറിമൂടി എന്ന് പറയുന്ന പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. മുകളിലൊരു സിൽവറും അടിയിൽ നല്ല വയലറ്റും ആണ് കേട്ടോ. അത് പത്ത് രൂപയാണ് കട്ടിങ്സിന്, റൂട്ടഡിന് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞത് ഡോബൻ എന്ന് പറയുന്ന വൈറ്റ് കളറും അതുപോലെ തന്നെ അതിൻ്റെ തുമ്പത്ത് ഒരു ബ്ലൂ കളർ അല്ലെങ്കിൽ ഒരു വയലറ്റ് ആണോന്ന് അറിയില്ല, ബ്ലൂ കളറുണ്ട്. ഇത് പൂക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ ഉണ്ടാവും കേട്ടോ. ഒരു എന്തെന്നാ ഒരു ഇടവേള ഇല്ല എന്ന് പറയില്ല നമ്മൾ, അതുപോലെ നമുക്ക് ബഡ് തരും. ഇത് നമ്മളുടെ പർപ്പിൾ ജോയുടെ ആ ആകെ ഒരു മദർ പ്ലാന്റ് ആണിത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് ചെടികളൊക്കെ മാറ്റേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ താമരയും അതുപോലെ തന്നെ ആമ്പലുകളൊക്കെ നമ്മൾ റീപ്പോർട്ടാണ്. അപ്പോൾ താമരയുടെ ട്യൂബറൊക്കെ അടുത്ത സെയിലായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ആ ഒരു പ്ലാൻ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയണ്ടേന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളത് സെയിൽ ചെയ്യണത്. അത് തന്നെ നല്ല മദർ പ്ലാന്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് നമ്മളുടെ കൊളക്കേഷ്യ. ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ ആവശ്യക്കാർക്ക് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇനി ഇത് പെനിവേർട്ടാണ്. പെനിവേർട്ട് ഏത് എപ്പോഴും സെയിൽ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഒരുപാട് ആവശ്യക്കാരുണ്ടാവുക ഉണ്ടാവും ഉണ്ടാവാറുണ്ട് കേട്ടോ നമ്മുടെ പെനിവേർട്ടിന്. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ അമ്പത് രൂപയുടെ ചെറിയ തൈയാണ്. നൂറ് രൂപയുടെ വേണ്ടവർക്ക് അതുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ഇതൊരു കട്ട മുല്ലയാണ്. നമ്മൾ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഫ്ലവർ ആയതാണ് കേട്ടോ. ഫ്ലവർ ആയി കഴിഞ്ഞാൽ രണ്ട് ഫ്ലവർ ഇതുമ്മൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള സെയിം പ്ലാന്റ് ആകെ മൂന്നെണ്ണുള്ളൂ നമ്മുടെ കയ്യിൽ. അതിന് അമ്പത് രൂപയുള്ളൂ കേട്ടോ. പെട്ടെന്ന് പൂവുണ്ടാവും കേട്ടോ. നല്ല മണമാണ്. നല്ല നമ്മൾ മാല തലയിൽ പൂ വയ്ക്കില്ലേ, അത് ആ മുല്ലയാണ് കേട്ടോ അത്. ഇനി ഇതൊരു മഞ്ഞ കനകാമ്പരമാണ്. ഓറഞ്ച് കനകാമ്പരമല്ല, മഞ്ഞ കളറുള്ള കനകാമ്പരത്തിൻ്റെ തൈകളാണ്. പൂ വന്നതാണ് കേട്ടോ. എല്ലാവരും പൂ വന്നതാണ്. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ കുറച്ച് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയുള്ളൂ. മഞ്ഞ കനകാമ്പരമാണ് കേട്ടോ, ഓറഞ്ച് അല്ല. ഓറഞ്ചാണ് നമ്മൾ നാട്ടിൻപുറത്തൊക്കെ കാണുന്നത്. ഇത് മഞ്ഞ കളറാണ് കേട്ടോ. ഇതാണ് ഓറഞ്ച് കളർ കേട്ടോ. ഇത് മഞ്ഞയും ഓറഞ്ചും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനാണ് നമ്മൾ ഓറഞ്ച് കളർ കാണിച്ചു തന്നത് കേട്ടോ. ഇനി ഇത് നമ്മളുടെ ബ്ലൂബെൽ എന്ന് പറയണ ഒരു പ്ലാന്റ് ആണ്. ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ്. ഇഷ്ടം പോലെ പൂവുണ്ടാവും. നല്ല ബ്ലൂ കളർ. നമ്മളിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടതുപോലെ പൂവിട്ട വലിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമുക്ക് ആർച്ച് പോലെയൊക്കെ വളർ വെച്ചിട്ട് അതുപോലൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണ്. എല്ലാവരും ഫ്ലവറിങ് ആയതാണ് കേട്ടോ. ഒരുവിധം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എഴുപത് രൂപയാണ് നമ്മളതിന് കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ. തൈകൾ വേണ്ടവർക്ക് തൈകൾ തരാവുന്നതാണ് കേട്ടോ. മുപ്പത്തഞ്ച് നാൽപ്പത് വലിയ തൈകളുണ്ട്. ഒരു ചട്ടി ഫുള്ളായിട്ട് ബുഷായി നിൽക്കണ അതുവരെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
പിന്നെ ഈ പിടിലാന്തസ് ഈ ഒരു പ്ലാന്റിൽ നിന്ന് അത്യാവശ്യം ബുഷി പ്ലാന്റ് നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ. ഈ ഒരു ചട്ടിയിൽ നല്ല ബുഷോടുകൂടി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്, പെട്ടെന്ന് വളർത്തിയെടുക്കാം കേട്ടോ. നല്ല ബുഷായി ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും കേട്ടോ നമ്മുടെ പിടിലാന്തസ്. പിന്നെ ഇത് ശംഖുപുഷ്പത്തിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. വൈറ്റും നടുവിൽ യെല്ലോ അല്ലേ, നമ്മൾ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്ന ശംഖുപുഷ്പമാണിത്. അപ്പോൾ അതിൻ്റെ ഇത്രയും പോകുന്ന തൈകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഫ്ലവറിങ് ആയ തൈകളും ഉണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ നിരക്കിലാണ് നമ്മൾ തൈകളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ റേറ്റ് കാണിച്ച തൈകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച കാറ്റസൊക്കെ വേണമെങ്കിൽ നമുക്ക് വേറെ പറയാം, സെപ്പറേറ്റ് ചോദിക്കാവുന്നതാണ് കേട്ടോ വാട്സപ്പ് നമ്പറിൽ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ കേട്ടോ. നമ്മൾ ഒരുപാട് പേരുണ്ടായിരുന്നു സാധാരണക്കാർ, എപ്പോഴും നമ്മുടെ അടുത്ത് ചോദിക്കുമായിരുന്നു, ചേച്ചി ഞങ്ങൾക്ക് പറ്റിയ പ്ലാൻസ് ഒന്നും ഇല്ലേ ഇല്ലേന്ന്. അപ്പോൾ ഇനിയും കുറച്ച് പ്ലാൻസ് വരാനിരിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ പ്രൊപ്പഗേഷൻ എന്ന് റെഡി ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.